വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും കോൺഗ്രസിന്റെ ദേശീയ നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ മതേതര മുഖം മൂടി വലിച്ചു കീറുന്നൊരു വാർത്ത മൂന്ന് ദേശീയ മാധ്യമങ്ങളാണ് ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ ടുഡേയുടെയും ഇന്ത്യ ടി വിയുടെയും ദ സ്റ്റേറ്റ്സ്മാന്റെയും വാർത്തകൾ പ്രകാരം രാഹുൽ ഗാന്ധിയും സഹോദരി പ്രിയങ്ക ഗാന്ധിയും ഏപ്രിൽ ഇരുപത്തിയാറിന് ശേഷം അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കും എന്നതാണ് ആ വാർത്ത. നമുക്കറിയാം, ഏപ്രിൽ ഇരുപത്തിയാറിന്റെ പ്രത്യേകത രണ്ടാം ഘട്ട പോളിംഗ്, അതായത് രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന KERALA ത്തിലെ വയനാട് അടക്കമുള്ള ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പ് പൂർത്തിയാകുന്ന ദിവസമാണ് ഏപ്രിൽ ഇരുപത്തിയാറ്. അതോടൊപ്പം ഏപ്രിൽ ഇരുപത്തിയാറിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അമേഠിയിലും റായ്ബറേലിയിലും നാമനിർദ്ദേശ പത്രിക സമർപ്പണം ആരംഭിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിയാറിനാണ്. ആ നിർണായക തീയതിക്ക് ശേഷം ആയിരിക്കും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും അയോധ്യ രാമക്ഷേത്ര സന്ദർശനമെന്നാണ് ഇന്ത്യ ടുഡേയും ഇന്ത്യ ടി വിയും ദ സ്റ്റേറ്റ്സ്മാനും അടങ്ങുന്ന മൂന്ന് ദേശീയ മാധ്യമങ്ങൾ ഒരുപോലെ റിപ്പോർട്ട് ചെയ്യുന്നത്. കോൺഗ്രസ് ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല എങ്കിലും കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള പ്രധാനപ്പെട്ട ചില വൃത്തങ്ങളാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിന്റെ പ്രധാന ലക്ഷ്യം ഇത്തവണ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അമേഠിയിലും റായ്ബറേലിയിലും മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണ്. അങ്ങനെ മത്സരിക്കുന്നതിന് മുൻപായി ഉത്തർപ്രദേശിലെ ഹിന്ദു വോട്ട് ബാങ്കിനെ ഒപ്പം കൂട്ടാൻ രാമക്ഷേത്രം സന്ദർശിക്കാൻ തയ്യാറെടുക്കുകയാണ് ഇരുവരും. നമുക്ക് ഓർമ്മയുണ്ട്, ഈ വർഷം ആദ്യമായിരുന്നു രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. ഉദ്ഘാടനത്തിലേക്ക് കോൺഗ്രസ് നേതാവായ സോണിയാഗാന്ധി അടക്കമുള്ളവർക്ക് ക്ഷണമുണ്ടായിരുന്നു. ആദ്യം ആ ക്ഷണം വന്ന ഘട്ടത്തിൽ കോൺഗ്രസിന്റെ ദേശീയ നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമൊക്കെ ആയിരുന്ന ദിഗ്വിജയ് സിംഗ് പറഞ്ഞത് സോണിയാഗാന്ധി അതിൽ പങ്കെടുക്കും എന്നാണ്. എന്നാൽ പിന്നീട് KERALA മടക്കമുള്ള ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിന് ലഭിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത് വലിയ തിരിച്ചടിക്ക് കാരണമാകുമെന്ന് തിരിച്ചറിഞ്ഞ കോൺഗ്രസ് ആ നിലപാട് പതുക്കെ മാറ്റി. ഏറെ ദിവസത്തെ ചർച്ചകൾക്കും ആശയക്കുഴപ്പത്തിനും ശേഷം കോൺഗ്രസ് പറഞ്ഞു, ചടങ്ങിനെ, ഉദ്ഘാടന ചടങ്ങിനെ ബി ജെ പി രാഷ്ട്രീയവൽക്കരിച്ചതുകൊണ്ട് ഞങ്ങൾ ആ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന്. പക്ഷേ ആ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ എവിടെയും ബാബറി മസ്ജിദ് എന്നൊരു വാക്ക് കടന്നുകൂടാതിരിക്കാൻ കോൺഗ്രസുകാർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ആ കോൺഗ്രസിന്റെ നേതാവായ രാഹുൽ ഗാന്ധിയാണ് ഇപ്പോൾ വോട്ടിനു വേണ്ടി രാമക്ഷേത്രം സന്ദർശിക്കാൻ തയ്യാറെടുക്കുന്നത്. നമുക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിലെ ശക്തി കേന്ദ്രമായ അമേഠി ഒട്ടും സുരക്ഷിതമല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് കൂടുമാറ്റം നടത്തുന്നത്. അന്ന് രാഹുൽ ഗാന്ധി സ്വയം അവതരിപ്പിച്ചത് താനൊരു ന്യൂനപക്ഷ സംരക്ഷകനും ന്യൂനപക്ഷങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളും എന്നൊക്കെയാണ്. പക്ഷേ കഴിഞ്ഞ അഞ്ചു വർഷം നമുക്ക് കാണാൻ സാധിച്ചത് ബി ജെ പിയുടെ ബി ടീമായി മാറുന്ന ഒരു മൃദു ഹിന്ദുത്വ പാർട്ടിയായി മാറുന്ന കോൺഗ്രസിനെയാണ്. സി എ എ വിഷയത്തിൽ കോൺഗ്രസിന് വ്യക്തമായ നിലപാടില്ല. സ്വന്തം പ്രകടന പത്രികയിൽ പോലും ആ വിഷയം ഉൾപ്പെടുത്താൻ കോൺഗ്രസുകാർക്ക് സ്ഥലം തികയുന്നില്ല എന്നാണ് അവർ പറയുന്നത്. കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുന ഖാർഗെയോട് എന്താണ് സി എ എ വിഷയത്തിലെ നിലപാടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഉറങ്ങി എഴുന്നേറ്റിട്ട് പറയാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ആ മറുപടി ഇതുവരെ പുറത്തു വരാത്തത് അദ്ദേഹം ഒരിക്കലും ഉണരാത്ത നിദ്രയിലാകുന്നതുകൊണ്ടാണോ എന്നറിയില്ല. പക്ഷെ ആ നിലപാട് ഇതുവരെ കോൺഗ്രസിന് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും ഇത് തന്നെയാണ്. മുത്തലാഖ് വിഷയം ഉണ്ടായപ്പോൾ ഒരു വാക്കുകൊണ്ട് ഈ പറയുന്ന ന്യൂനപക്ഷ സംരക്ഷകനെന്ന് സ്വയം വിളിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് പാർലമെന്റിൽ സംസാരിക്കാൻ കഴിഞ്ഞില്ല. സി എൻ ഐ എ ഭേദഗതി നിയമം വന്നു, അപ്പോഴും രാഹുൽ ഗാന്ധിക്ക് പാർലമെന്റിൽ ഒരക്ഷരം സംസാരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് അമേഠിയിലും റായ്ബറേലിയിലും സ്വന്തം വിജയമുറപ്പിക്കാൻ ഈ പറയുന്ന രാമക്ഷേത്രം സന്ദർശിക്കാൻ ഒരു മടിയുമില്ല എന്നത് രാഹുൽ ഗാന്ധിയുടെ ശരിക്കുള്ള രാഷ്ട്രീയത്തിന്റെ കൂടി തെളിവാണ്.